Hey guys, welcome back to our channel. ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ തുടയിടുക്കിലെ ചൊറിച്ചിൽ എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് പബ്ലിക്കായിട്ട് പോയി ചൊറിയാനൊന്നും പറ്റത്തില്ലല്ലോ. മാത്രമല്ല മറ്റുള്ളവരോട് പറയാന്ന് പറയുന്നതും ഒരു നാണക്കേട്, അയ്യോ ഇതിപ്പോ എങ്ങനെയാ അവരോട് പറയുക എന്നുള്ള ഒരു നാണക്കേടും പലർക്കും ഉണ്ടാവും. യെസ്, അപ്പൊ നമ്മൾ ഇന്ന് ആ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാട്ടോ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന പാൻറ്റീസ് കോട്ടൺ ആണോ എന്നുള്ളതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്തിട്ടുള്ള ഒരു കാര്യമാണ് കോട്ടൺ ബ്ലെൻഡോ അല്ലെങ്കിൽ പോളിസ്റ്റർ ഒന്നും യൂസ് ചെയ്യാതെ പ്യുവർ കോട്ടൺ പാൻറ്റീസ് തന്നെ യൂസ് ചെയ്യാന്നുള്ളത്. യെസ്, നമ്മൾ അത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ഇറിറ്റേഷനും ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നിങ്ങൾ യൂസ് ചെയ്യുന്ന പാൻറ്റീസ് കോട്ടൺ ആണോ എന്ന് ആദ്യം ഉറപ്പ് വരുത്തുക. ഞാൻ ചില ഹോം റെമഡീസാണ് പറയാൻ പോകുന്നത്. ഇത് ഹെവി ആയിട്ട് ഇച്ചിങ് ഉള്ള ഒരാൾക്കുള്ള ഒരു മരുന്നോ പ്രതിവിധിയോ അല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ഇച്ചിങ്ങും അല്ലെങ്കിൽ ഇപ്പോൾ ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ് കളർ മാറി വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലി ആയിട്ടുള്ള ഡിസ്ചാർജുകൾ ഫോം ചെയ്യുക, ഇത്തരം കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ ഹോം റെമഡീസ് ചെയ്തിട്ട് കാര്യമില്ല. ചെറിയ രീതിയിലുള്ള ഇച്ചിങ് ഒക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന ഹോം റെമഡീസ് ചെയ്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. ഹെവി ആയിട്ടുള്ളാണെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവർ തരുന്ന മെഡിസിൻ മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ഹോം റെമഡീസും കൊണ്ട് വീട്ടിലിരിക്കാൻ നിൽക്കരുത്. ആദ്യം തന്നെ ഞാനൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി കേട്ടോ, അത് ഞാനിപ്പോ ഇച്ചിങ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യുന്ന ഒരു കാര്യമാണ്. നല്ല ഇളം ചൂടുവെള്ളത്തിൽ ലേശം കല്ലുപ്പോ അല്ലെങ്കിൽ സാധാരണ ഉപ്പോ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളം യൂസ് ചെയ്ത് വാഷ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ചെറിയ രീതിയിലുള്ള ഇച്ചിങ്ങോ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറി പോവാറുണ്ട്. നിങ്ങളിതിപ്പോ ഇച്ചിങ് ഇല്ലെങ്കിലും ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ആ ഇന്റിമേറ്റ് ഏരിയാസ് ഒക്കെ വാഷ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താ നോക്കാം. മഞ്ഞളും വെളിച്ചെണ്ണയും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ആ ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക, അതായത് ഇച്ചിങ്ങുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ അതൊന്ന് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇതും കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിങ്ങിൽ നല്ല മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു മെത്തേഡാണ് മഞ്ഞളും തൈരും കൂടെ മിക്സ് ചെയ്തിട്ട് അതും ഇതുപോലെ തുടയിടുക്കിലുള്ള ചൊറിച്ചിലുള്ള ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു 1 വീക്ക് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മാറ്റം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ മഞ്ഞളും തൈരും നമ്മൾ ഈ ബ്രസ്റ്റിന്റെ ഇടയിൽ ഉണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ ഈ കൈകളുടെയും കാലുകളുടെയൊക്കെ ഇടയിൽ ഉണ്ടാവുന്ന ചൊറിച്ചിലിനൊക്കെ മഞ്ഞളും തൈരും ഒക്കെ മിക്സ് ചെയ്തിട്ട് തേക്കാറുണ്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിലില്ലേ, അതും വെളുത്തുള്ളിയും ചേർത്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് അതൊരു അരമണിക്കൂർ തേച്ച് പിടിപ്പിക്കുക, വാഷ് ചെയ്ത് കളയുക.
ഇനി ഏറ്റവും സഡൻ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് ഒരു കുറച്ച് നേരം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ഈ ആപ്പിൾ സിഡർ വിനീഗർ ഇല്ലേ, അത് നമ്മുടെ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിൽ കുറച്ച് ഒരു 2 സ്പൂണൊക്കെ ആപ്പിൾ സിഡർ വിനീഗർ ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ വെള്ളം വെച്ചിട്ട് നമ്മൾ വല്ല കോട്ടൺ തുണിയോ എന്തെങ്കിലും വെച്ച് ഇച്ചിങ്ങുള്ള ഭാഗത്ത് നല്ല രീതിയിൽ ഒന്ന് അവിടെ അങ്ങ് ആക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഡൻ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇച്ചിങ് ഇല്ലാതെയാകും. അതൊരു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇച്ചിങ് മാറും കേട്ടോ. ഈ ആപ്പിൾ സിഡർ വിനീഗറിന്റെ ബാക്കി മഞ്ഞളിന്റെയും അതൊക്കെ കുറച്ച് ടൈം എടുക്കും, പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ആപ്പിൾ സിഡർ വിനീഗർ എന്ന് പറയുന്നത് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ്. നിങ്ങൾ ഡയറക്റ്റ് ചൊറിച്ചിൽ മാറിക്കോട്ടെ എന്ന് കരുതി ഡയറക്റ്റ് ഇടരുത്. വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ആപ്പിൾ സിഡർ വിനീഗർ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് ടിപ്പാണ് നമ്മുടെ ആര്യവേപ്പില്ലേ, ആര്യവേപ്പും മഞ്ഞളും വെളിച്ചെണ്ണയും ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. ഈ മഞ്ഞൾ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കറക്കിയിടുന്ന മഞ്ഞപ്പൊടി അല്ല കേട്ടോ. നാച്ചുറൽ ആയിട്ട് നിങ്ങൾ തന്നെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞപ്പൊടിയാണെങ്കിൽ അത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ പച്ചമഞ്ഞൾ കിട്ടും, വീടുകളിൽ ഉണ്ടാക്കുന്നവർക്ക് അങ്ങനെയും കിട്ടും, അല്ലെങ്കിൽ ആയുർവേദ കടകളിലൊക്കെ കിട്ടും മഞ്ഞൾ. അത് ആണ് ഞാൻ പറയുന്ന മഞ്ഞൾ കേട്ടോ. അല്ലാതെ കറക്കിയിടുന്ന ഈ പാക്കറ്റിൽ വരുന്നതിനൊക്കെ ഒരുപാട് കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാകും. സോ അങ്ങനത്തെ മഞ്ഞൾ യൂസ് ചെയ്യരുത്. അല്ലാത്ത മഞ്ഞളും ആര്യവേപ്പും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതും ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതും നല്ല അടിപൊളി റിസൾട്ട് തന്നെയാട്ടോ തരാൻ പോകുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും വല്ലാണ്ട് മാന്തുമ്പോൾ എപ്പോഴും പറയാറ് നമ്മുടെ ഈ തുടയിടുക്കിലൊക്കെ കളർ ചേഞ്ച് വരുന്നതൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത്തരത്തിൽ നല്ലോണം ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് മാന്തുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖം അല്ലേ? എല്ലാവർക്കും മാന്തുമ്പോൾ സുഖമാണ്. ആർക്കാണെങ്കിലും ചൊറിച്ചിൽ വന്നാൽ മാന്താതെ വേറെ വഴിയില്ല. പക്ഷെ അങ്ങനെ വല്ലാതെ നമ്മുടെ നഖം വെച്ച് മാന്തുന്ന സമയത്ത് അവിടുത്തെ സ്കിന്ന് ഡാമേജ് ആകും, സ്കിന്ന് ഡാർക്ക് കളർ ആകും. അങ്ങനെയാണ് പല ഭയങ്കര ഡാർക്ക് കളറായിട്ട് മാറുന്നത് കേട്ടോ. ഓൾറെഡി നമ്മളുടെ ഇന്റിമേറ്റ് ഏരിയാസ് ഒക്കെ കുറച്ച് പിഗ്മെന്റഡ് ആയിരിക്കും, പക്ഷെ കുറച്ചുകൂടെ ഓവർ പിഗ്മെന്റഡ് ആവുന്നതൊക്കെ ഇത്തരം ഇച്ചിങ് ഒക്കെ നമ്മൾ കൈകൊണ്ട് മാന്തി പൊളിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, വല്ലാതെ മാന്തി പൊളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഡോക്ടറെ കാണേണ്ട കണ്ടീഷനാണ്. ഹെവി ആയിട്ടുള്ള ചൊറിച്ചിലും ഇച്ചിങ്ങും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പൊട്ടുന്ന രീതിയിലുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഇപ്പൊ ഞാൻ പറഞ്ഞ ഹോം റെമഡീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കാതെ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യണം. പുറത്ത് മഴ പെയ്യുന്നുണ്ട്, മേ ബി മഴയുടെ സൗണ്ട് കേൾക്കാം, ക്ഷമിക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ചകിരി ഉണ്ടല്ലോ, ഇത് ഈ ലൂഫാസ് ഒക്കെ ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക്കിന്റെ ആണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ യൂസ് ചെയ്യാതെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ പോത്താന്ന് പറഞ്ഞ, ഞങ്ങളുടെ പോത്താന്ന് പറയാം, ഇവിടെ ഫോട്ടോ കൊടുക്കാവേ, അങ്ങനത്തെ സാധനം കിട്ടും. അത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഈ പ്ലാസ്റ്റിക്കിന്റെയും ലൂഫാസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അപ്പോഴും നിങ്ങൾക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത് കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം പറയുന്നു, ഹെവി ആയിട്ടുള്ള ഇച്ചിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹോം റെമഡിക്ക് നിൽക്കണ്ട, നേരെ ഡോക്ടറെ പോയി കാണുക, നിങ്ങളുടെ പ്രശ്നം പറയുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.